ഖത്തറിൽ ആയിരത്തിലധികം മരുന്നുകളുടെ വില വെട്ടിക്കുറച്ചു. ഖത്തർ പൊതുജനാരോഗ്യ മന്ത്രാലയമാണ് നടപടി സ്വീകരിച്ചത്. ഇതോടെ മരുന്നുകൾക്ക് 15% മുതൽ 75% വരെ വില കുറയും. അതേസമയം ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്കും ഇത് വലിയ ആശ്വാസമാകും. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഖത്തർ വിപണിയിൽ ലഭ്യമായ 1019 മരുന്നുകൾക്കാണ് 15% മുതൽ 75% വരെ വിലക്കുറവ് പ്രഖ്യാപിച്ചത്. ഖത്തർ പൊതുജന ആരോഗ്യ മന്ത്രാലയമെന്ന MOPH ആണ് ഇക്കാര്യം അറിയിച്ചത്. ഹൃദ്രോഗം, രക്തസമ്മർദ്ദം, പ്രമേഹം, ക്യാൻസർ, വേദന സംഹാരികൾ, ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റിബയോട്ടിക്കുകൾ, പ്രതിരോധശേഷി, അലർജി, മാനസികാരോഗ്യം, മാനസിക രോഗം, ദഹന സംബന്ധം, ഭാരം കുറയ്ക്കൽ തുടങ്ങി വിവിധതരം മരുന്നുകൾക്കാണ് ഇപ്രകാരം വിലക്കുറവ് ബാധകമാക്കിയത്. ഖത്തറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളുടെ വില Pharmacy and Drug Control Department സ്ഥിരമായി നിരീക്ഷിച്ച് വരികയാണ്. പൊതുജനങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്ന മരുന്നുകൾക്ക് മുഖ്യ പരിഗണന നൽകിയാണ് വിലക്കുറവ് നടപ്പാക്കിയത്. തുടർന്ന് എല്ലാ ചികിത്സാ വിഭാഗങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കാനാണ് ശ്രമം. മരുന്നുകളുടെ ഗുണനിലവാരത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ എല്ലാവർക്കും താങ്ങാവുന്ന വിലയിൽ മരുന്നുകൾ ലഭ്യമാക്കുക എന്നതാണ് മന്ത്രാലയത്തിന്റെ ലക്ഷ്യമെന്നും ഖത്തർ അധികൃതർ വ്യക്തമാക്കി. Jaihind news, Qatar.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.